മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കുടുംബവിശേഷങ്ങളും അറിയാനും ആരാധകർക്ക് പ്രത്യേക താല്പര്യമാണ്. അത്തരത്തിൽ കഥകൾ പറഞ്ഞ് എത്താറുള്ളത് മമ്മൂട്ടിയുടെ സഹോദരനും നടനുമായ ഇബ്രാഹിം കുട്ടിയാണ്. ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന താരമാണ് ഇബ്രാഹിം കുട്ടി. ഇബ്രൂസ് ഡയറി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് രസകരമായ കഥകൾ പറഞ്ഞ് നടൻ എത്താറുള്ളത്. അടുത്തിടെ പങ്കുവച്ച ഒരു വീഡിയോയിൽ മമ്മൂട്ടിയുടെയും തന്റെ സുന്നത്ത് കല്യാണം നടത്തിയതിനെ കുറിച്ചായിരുന്നു ഇബ്രാഹിം കുട്ടി പറഞ്ഞത്. അന്ന് മമ്മൂക്ക ധൈര്യത്തോടെ നിൽക്കുകയും താൻ പേടിച്ചോടിയതുമൊക്കെ വളരെ രസകരമായ രീതിയിലാണ് നടൻ പറയുന്നത്. ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സുന്നത്ത് കല്യാണം. എന്റെയും ഇച്ചാക്കയുടെയും, അതായത് മമ്മൂട്ടി, സുന്നത്തും ഒരുമിച്ചായിരുന്നു. ഇന്നത്തെ പോലെ അന്ന് ആശുപത്രിയിലൊന്നും പോവാറില്ല. ഇപ്പോൾ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ ജാതിമത ഭേദമില്ലാതെ ആളുകൾ കുട്ടികളുടെ സുന്നത്ത് ചെയ്യാറുണ്ട്. എപ്പോഴും ഹൈജീനിക് ആയിരിക്കുക എന്ന് കരുതിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അന്ന് സുന്നത്ത് കല്യാണം എന്ന് പറയുന്നത് വലിയ ആഘോഷമാണ്, പ്രത്യേകിച്ച് തറവാട് വീടുകളിൽ. അത്യാവശ്യം കൃഷിയും കച്ചവടവുമുള്ള വീടുകളിൽ നാട്ടുകാരെയും ബന്ധുക്കളെയും വിളിച്ച് അത്യാവശ്യം ആഘോഷമായിട്ടാണ് സുന്നത്ത് നടത്തുന്നത്. ഇതിന് വിധേയരാകുന്ന ആളുകളാണ് അവർ. നമുക്കതിന്റെ ജാടയും ഉണ്ടാവും. കാരണം ആ സമയത്ത് ശരിക്കും മെച്യൂർഡ് ആവുകയാണ്. ജീവിതത്തിന്റെ ഒരു സ്റ്റെപ്പ് മുന്നോട്ടായി. അന്നൊക്കെ സുന്നത്ത് ചെയ്തതിനു ശേഷം പള്ളിയിൽ ധൈര്യമായി പോകാം. ഇന്ന് എല്ലാ കുട്ടികളും പോകും. അന്നൊക്കെ അങ്ങനെയാണ്. ആ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞുടനെ പള്ളിയിൽ പോവുകയാണ് ആദ്യം ചെയ്യേണ്ടത്. കർമ്മം ചെയ്യുന്നതിന്റെ തലേന്ന് വീട്ടിൽ നെയ്ച്ചോറും തേങ്ങാച്ചോറും തുടങ്ങിയ വിഭവങ്ങളും ഉണ്ടാകും. ഒസാനാണ് ഈ ചടങ്ങിന് വരിക. പഴയ ഷേവിംഗ് കത്തി പോലൊരു പ്രത്യേക കത്തി കൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ രാവിലെ ആയപ്പോഴേക്കും എനിക്ക് പേടിയായി. കാരണം എല്ലാവരും രാവിലെ എത്തി മൗലൂദ് ചൊല്ലും, അതായത് പ്രാർത്ഥന ചൊല്ലും. ഇത് കേട്ടതോടെ എനിക്ക് പേടി തുടങ്ങി. ഇച്ചാക്കയ്ക്ക് യാതൊരു കുഴപ്പവും തോന്നിയില്ല. അദ്ദേഹം ധൈര്യത്തോടെ നിൽക്കുകയാണ്. ആദ്യം ഇച്ചാക്കയുടേത് ചെയ്തു, ശേഷം എന്റേതാണ്. അവിടുത്തെ ബഹളവും കരച്ചിലുമൊക്കെ കേട്ടതോടെ പ്രാണനെടുക്കുന്ന വേദന പോലെയായി. ഞാൻ അവിടെ നിന്നും മുങ്ങി. എല്ലാവരും എന്നെ തപ്പാൻ തുടങ്ങി. ഒടുവിൽ എന്നെ പിടിച്ചോണ്ട് വന്ന് മുണ്ടു വലിച്ചെറിഞ്ഞ് മാമയും ഓസാനുമൊക്കെ ചേർന്ന് വട്ടം പിടിച്ചു ഒറ്റ മുറിക്കൽ. ഞാൻ അലറി വിളിച്ചു കരഞ്ഞു. ഇത് കാണുമ്പോൾ തന്നെ അസ്വസ്ഥയാണ്. അങ്ങനെ ഏറെ നേരം കരച്ചിലായി. ഭയങ്കര വേദനയാണെങ്കിലും അന്ന് ഒത്തിരി സമ്മാനമൊക്കെ കിട്ടുന്നതിന്റെ സന്തോഷവും ഉണ്ടാകും. മുറിവുണങ്ങിയതിനു ശേഷം പള്ളിയിൽ പോകുന്നതിന്റെ പുറപ്പാട് എന്നാണ് പറയുക. മുറിവുണങ്ങിയതിനു ശേഷം പള്ളിയിൽ പോകുന്നതിനെ പുറപ്പാട് എന്നാണ് പറയുക. പുതിയ മുണ്ടും ഷർട്ടും ഒക്കെ അപ്പോൾ കിട്ടും. പള്ളിയിൽ പോയപ്പോൾ ഇച്ചാക്ക നിസ്കരിച്ചെങ്കിലും എനിക്ക് അതൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് ഓരോരുത്തർ കാണിച്ചു തന്നതാണ് പഠിച്ചതെന്നും ഇബ്രാഹിം കുട്ടി പറയുന്നു.